നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾ ഈ ദൃശ്യത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് chadayamangalam ഗ്രാമപഞ്ചായത്തിലെ മാടന്നട വാർഡിൽ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട പകൽ വീടാണ്. പകൽ വീട് എന്ന് പറഞ്ഞാൽ വാർദ്ധക്യത്തിലെത്തുന്ന നമ്മുടെ മാതാപിതാക്കൾ ഒറ്റപ്പെടൽ അവരുടെ ജീവിതത്തെ പലപ്പോഴും അലോസരപ്പെടുത്താറുണ്ട്. എന്നാൽ അവർക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും ഒരുക്കി രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത്, ഭക്ഷണം, മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ആവിഷ്കരിച്ച പരിപാടിയാണ് പകൽ വീട് പദ്ധതി. ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഈ പകൽ വീടിലേക്ക് കടന്നെത്തണമെങ്കിൽ നിരവധി കടമ്പകളാണുള്ളത്. പ്രായാധിക്യം വന്ന ഈ അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെടുക എന്നുള്ളത് ഒരു സാഹസിക യാത്രയാണ്. പത്ത് പതിനഞ്ച് പടികൾ കടക്കണം. പടികൾക്ക് ശേഷം രണ്ട് കെട്ടിടങ്ങൾക്കിടയിലൂടെ വഴിയിലൂടെ കടന്നു ചെല്ലണം. അവിടുന്ന് വേണം ഈ പകൽ വീട്ടിലേക്ക് പ്രവർത്തിച്ചിരുന്നു എങ്കിൽ അവർ എത്തേണ്ടത്. അവരുടെ ഭാഗ്യം എന്ന് പറയട്ടെ, നിർമ്മാണം കഴിഞ്ഞ് ഈ പുള്ളിക്കാരൻ ഏകദേശം ഒരു പത്ത് മുന്നൂറ് അടി ഉയരത്തിൽ അങ്ങനെ തലയുയർത്തി അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവൻ്റെ ആയുസ് കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റുള്ള കെട്ടിടങ്ങൾക്ക് ഇവനൊരു ഭീഷണിയാകുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ പൊളിച്ചു മാറ്റണമെന്നാണ് ഇപ്പോൾ തീരുമാനത്തിൽ എത്തി നിൽക്കുന്നത്. നമുക്ക് പൊതുപ്രവർത്തകരും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായ എ ആർ റിയാസിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കാം.
നമസ്കാരം. chadayamangalam ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പിന്നിൽ പണിഞ്ഞിരിക്കുന്ന പകൽ വീട് പകൽ കൊള്ള വീടായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് Saakshi T വിയിലൂടെ നമ്മളേവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. തറനിരപ്പിൽ നിന്നും മുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ പകൽ വീട് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. chadayamangalam ഹോസ്പിറ്റലിന്റെ പിറകിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ പകൽ വീടിൽ ഇതുവരെ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ഒരു വയോജനത്തിന് പോലും കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. ഈ പകൽ വീടിൽ കയറുവാൻ വരുന്ന വയോജനങ്ങൾ, സ്വന്തമായി നടക്കുവാൻ കഴിയാത്ത, പരസഹായം കൂടാ കൂടാതെ നടക്കാൻ കഴിയാത്ത ആളുകൾ പതിനെട്ട് പടി പടിയുള്ള ഏണി കൂടി കൊണ്ടുവന്നാൽ മാത്രമേ ഈ പകൽ വീട്ടിലേക്ക് കയറുവാൻ കഴിയൂ. ആ തരത്തിലാണ് ഈ പകൽ വീടിന്റെ നിർമ്മാണം അവിടെ നടന്നിരിക്കുന്നത്. chadayamangalam പഞ്ചായത്തിലെ മാടന്നട വാർഡിലാണ് ഈ നമ്മുടെ ഹോസ്പിറ്റലിനോട് സമീപമാണ് ഈ പകൽ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതിന്റെ പിന്നിൽ വ്യാപകമായ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പതിനെട്ട് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഈ പകൽ വീട് നിർമ്മിച്ചത്. അതിനുശേഷം പിന്നീട് തുടർന്ന് വന്ന വർഷങ്ങളിൽ അതിന്റെ മെയിൻ്റനൻസിനായി പോലും തുക അനുവദിച്ചു എന്ന് പറയുമ്പോൾ ഇതിന്റെ പേരിൽ നടന്ന അഴിമതിയിലേക്കാണ് ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. ഇതിന്റെ പിന്നിൽ നടന്ന അഴിമതിയെ പറ്റി അന്വേഷിക്കണം. നമ്മുടെ എല്ലാവരുടെയും നികുതി പണമാണ് ഇത്തരത്തിൽ ഈ പഞ്ചായത്തുകാർ ധൂർത്തടിച്ച് ഇത്തരത്തിൽ ചെലവായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ അന്വേഷണം വേണം. പൊതുജനങ്ങളുടെ ഭാഗത്തും ശക്തമായ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യണം. കഴിഞ്ഞ ഒരു തവണ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ chadayamangalam ഹോസ്പിറ്റലിലേക്ക് ഈ പകൽ വീടിന്റെ വിഷയം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യാപകമായ പ്രതിഷേധവും അവിടെ ധർണയും ഒക്കെ നടത്തിയിരുന്നു. എന്നിട്ടും യാതൊരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഈ പകൽ വീട് ഇപ്പോഴും പകൽ കൊള്ള വീടായി അവിടെ നിലനിൽക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്.
ഒന്നോർക്കണം, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ നികുതിപ്പണം കൊണ്ടാണ് ഇത്തരം കെട്ടിടങ്ങൾ ഭൂമിക്ക് ഭാരമായി നിർമ്മിച്ചുയർത്തുന്നത്. ഒന്നുകിൽ സാധാരണക്കാരനത് ഉപയോഗം വരണം, ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണം ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നത്. വയോധികരായ ഈ അച്ഛനമ്മമാർ ഈ പകൽ വീട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്തിപ്പെടണമെങ്കിൽ ഏക ഏത് വഴി സ്വീകരിക്കും എന്നുള്ളത് കൂടി ഈ അധികാരികളൊന്ന് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ശരി, ഇവിടെ ഇങ്ങനെ ഒരു പകൽ വീട് നിർമ്മിച്ച് അവിടെ ഈ പ്രായമായ മനുഷ്യരെ എത്തിക്കാൻ സാധിക്കും എന്ന് കണ്ടുപിടിച്ച ആ ബുദ്ധി ഭയങ്കരം തന്നെയാണ്. കിട്ടേണ്ടതിന് കിട്ടി എന്നല്ലാതെ ഇതുകൊണ്ട് ഈ നാടിനോ ഈ നാടിലെ പ്രായം ചെന്ന മനുഷ്യർക്കോ ഒരു ഗുണവുമുണ്ടായില്ല. പക്ഷേ ഈ കണ്ടുപിടുത്തത്തിന് ഒരു ബിഗ് സല്യൂട്ട് പറയാതെ സാക്ഷിക്ക് നിവൃത്തിയില്ല. നന്ദി, നമസ്കാരം.